നമസ്കാരം. ഇന്ന് KARNATAKA യിൽ നടന്ന തെരഞ്ഞെടുപ്പ് റാലിക്കിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു സുപ്രധാനമായ വെളിപ്പെടുത്തൽ നടത്തി. രണ്ടായിരത്തി പത്തൊൻപതിലെ ബാലാക്കോട്ട് വ്യോമാക്രമണവുമായി ബന്ധപ്പെട്ട ഒരു വെളിപ്പെടുത്തലാണ് നടത്തിയത്. അതായത് പ്രധാനമന്ത്രി പറഞ്ഞത്, താൻ ഒരിക്കലും പിന്നിൽ നിന്ന് ആക്രമിക്കുന്നത് ഇഷ്ടപ്പെടുന്നില്ല, എന്തായാലും മുഖത്തോട് മുഖം നേരിടുക എന്നതാണ് തൻ്റെയും തൻ്റെ പാർട്ടിയുടെയും രീതി എന്നാണ് അദ്ദേഹം പറഞ്ഞതിന് ഉദാഹരണമായിട്ടാണ് രണ്ടായിരത്തി പത്തൊൻപതിലെ ബാലാക്കോട്ട് ആക്രമണം അദ്ദേഹം വിവരിച്ചത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു വെളിപ്പെടുത്തൽ നടത്തിയതും, അതായത് ഇന്ത്യക്കെതിരെ രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്ന പുൽവാമ ആക്രമണത്തിന് പ്രത്യാക്രമണം അല്ലെങ്കിൽ തിരിച്ചടി എന്ന നിലയിലാണ് ബാലാക്കോട്ട് സർജിക്കൽ സ്ട്രൈക്ക് ഇന്ത്യ നടത്തിയത്. ആ ആക്രമണം നടത്തിയതിന് ശേഷം പിറ്റേന്ന് പാകിസ്ഥാനെ വിളിച്ചറിയിക്കാനായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൽകിയ നിർദ്ദേശം. അതായത് സൈനികരോട് ആക്രമണം നടന്ന വിവരം പത്രമാധ്യമങ്ങളെ അറിയിക്കാൻ നിർദ്ദേശം നൽകി. അതിനു മുമ്പായി PAKISTAN അതറിഞ്ഞിരിക്കണം എന്ന നിലപാടെടുക്കുകയും പാകിസ്ഥാനെ പാകിസ്ഥാനിലെ ഉദ്യോഗസ്ഥരെ, മുതിർന്ന ഉദ്യോഗസ്ഥരെ ഫോണിൽ വിളിക്കാൻ നിർദ്ദേശം നൽകുകയും ചെയ്തു. എന്നാൽ PAKISTAN അധികൃതരെ ലൈനിൽ കിട്ടിയില്ല. അതുകൊണ്ട് ഈ വിവരം പുറത്തു വിടുന്നത് തൽക്കാലത്തേക്ക് മാറ്റിവെക്കാൻ സൈന്യത്തോട് പ്രധാനമന്ത്രി അഭ്യർത്ഥിക്കുകയും നിർദ്ദേശിക്കുകയും ചെയ്തു എന്നാണ് അദ്ദേഹം തന്നെ ഇന്ന് പുറത്തുവിട്ടത്. അതായത് പിന്നീട് സൈനിക ഉദ്യോഗസ്ഥരെ അല്ലെങ്കിൽ പാക് ഉദ്യോഗസ്ഥരെ ലൈനിൽ കിട്ടുകയും പാകിസ്ഥാനെ വ്യോമാക്രമണത്തെക്കുറിച്ചും കഴിഞ്ഞ ദിവസം നടന്ന വ്യോമാക്രമണത്തെക്കുറിച്ചും ആ ആക്രമണത്തിലേക്ക് നയിച്ച കാരണങ്ങളെക്കുറിച്ചും ആ ആക്രമണങ്ങൾ ഉണ്ടാക്കിയ പ്രത്യാഘാതങ്ങളെക്കുറിച്ചും കൃത്യമായി പറഞ്ഞ് മനസ്സിലാക്കിയതിന് ശേഷമാണ് പത്രമാധ്യമങ്ങൾക്ക് ബലാക്കോട്ട് ആക്രമണത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇന്ത്യ നൽകിയത് എന്നാണ് ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വെളിപ്പെടുത്തിയത്. ഇത് അദ്ദേഹത്തിൻ്റെ ഒരു നയത്തെ, അല്ലെങ്കിൽ നേരെ വാ നേരെ പോ, അല്ലെങ്കിൽ മുഖത്തോട് മുഖം നിൽക്കുക എന്ന ഒരു നയമാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. പിന്നിൽ കൂടി ആക്രമിക്കാൻ താൻ ഇഷ്ടപ്പെടുന്നില്ല. PAKISTAN ചെയ്യുന്നത് പിന്നിലൂടെയുള്ള ആക്രമണമാണ്. ഭീകരവാദികളെ ഉപയോഗിച്ചുകൊണ്ട്, മുജാഹിദീനുകളെ ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യക്കെതിരെ ഭീകരാക്രമണം നടത്തുകയും ഇന്ത്യയെ, ഇന്ത്യയുടെ സുരക്ഷയെയും ഇന്ത്യയുടെ സാമ്പത്തിക സുരക്ഷയെയും ഒക്കെ വെല്ലുവിളിക്കുകയും ഒക്കെ ചെയ്യുക. വർഷങ്ങളോളം ഇന്ത്യക്കെതിരെ PAKISTAN ചെയ്തുകൊണ്ടിരുന്നത് ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ്. പക്ഷേ ഇന്ത്യ അങ്ങനെയല്ല ചെയ്തത്. ഇന്ത്യ നേരെ PAKISTAN-ന്റെ മണ്ണിൽ കടന്ന് ആക്രമിക്കുകയായിരുന്നു. ഇന്ത്യയെ അസ്ഥിരപ്പെടുത്താൻ ശ്രമിക്കുന്ന ശക്തികൾക്കെതിരെ അത്തരം ആക്രമണങ്ങൾ ഇനിയും പ്രതീക്ഷിക്കാം എന്ന ഒരു മുന്നറിയിപ്പ് കൂടിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്നത്തെ തെരഞ്ഞെടുപ്പ് റാലിയിൽ നൽകിയത്. മാത്രമല്ല, ഇത് പാകിസ്ഥാന് വേണ്ടിയുള്ള മുന്നറിയിപ്പ് മാത്രമല്ല, മറിച്ച് ഇത് പ്രതിപക്ഷത്തിന് കൂടിയുള്ളതാണ്, ഇന്ത്യയിലെ പ്രതിപക്ഷത്തിന് കൂടിയുള്ളതാണ്. അതായത് BJP-യുടെ പ്രകടന പത്രികയെ ദുർവ്യാഖ്യാനം ചെയ്യുന്നു. നാനൂറ് സീറ്റ് കിട്ടി വിജയിച്ച് അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ BJP Indian ഭരണഘടനയെ മാറ്റിയെഴുതുമെന്നും ജനാധിപത്യ സംവിധാന പ്രകാരമുള്ള തെരഞ്ഞെടുപ്പുകൾ ഇനി ഉണ്ടാകില്ലെന്നും ഒക്കെയാണ് കോൺഗ്രസ് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത്. മാത്രമല്ല, ഈ പ്രചരണങ്ങൾ ഏശാതെ വന്നതോടുകൂടി വ്യാജ വീഡിയോകൾ ഇറക്കി BJP-യെ പിന്നിൽ നിന്ന് ആക്രമിക്കാൻ ശ്രമിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടേതായിട്ടുള്ള ഒരു വ്യാജ വീഡിയോ പ്രചരിച്ചത്. അതിൻ്റെ പിന്നിൽ കോൺഗ്രസ് നേതാക്കളാണ് എന്നിപ്പോൾ അന്വേഷണത്തിൽ വിവരങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ആ വ്യാജ വീഡിയോയിൽ അമിത്ഷാ പറയുന്നത്, ആ, സംവരണം എടുത്ത് S C S T O B C വിഭാഗങ്ങൾക്കായി നൽകി വന്നിരുന്ന സംവരണം എടുത്തു കളയും B J P അധികാരത്തിൽ വന്നാൽ എന്ന് പറയുന്ന രീതിയിലുള്ള ഒരു വ്യാജ വീഡിയോ ആണ് പ്രചരിപ്പിക്കപ്പെട്ടത്. ഇതെല്ലാമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് മുഖാമുഖം എന്ന നയം വ്യക്തമാക്കുന്നതിലൂടെ അദ്ദേഹം വിമർശിക്കുന്നത്. അത് പ്രതിപക്ഷമായാലും രാജ്യത്തിൻ്റെ ശത്രുവായ പാകിസ്ഥാനായാലും MODIയുടെ മറുപടി ഒന്ന് തന്നെയായിരിക്കും എന്ന ഒരു സന്ദേശവും എന്ന ഒരു താക്കീത് മുന്നറിയിപ്പുമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്നത്തെ റാലിയിലെ പ്രസംഗത്തിലൂടെ വ്യക്തമാക്കിയത്. Web desk Tatwamayi News.